ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് ഷാമിലെ റോമിൻ്റെ കൊട്ടാരങ്ങളിൽ പെട്ടെന്ന് ഒരു പ്രകാശം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ കൊട്ടാരങ്ങളിലെല്ലാം, ഷാമിലെ കൊട്ടാരങ്ങളിലെല്ലാം ഒരു പ്രകാശം. അതെന്താണ് എന്ന് അപ്പോൾ അവർക്ക് അറിവില്ലായിരുന്നു, ചില വേദപണ്ഡിതന്മാർക്കൊഴികെ. എന്നാൽ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതെന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മഹാനായ സ്വഹാബി ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന ഉമ്മ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅത് ഹീന വദഅതുഹു നൂറൻ അദാഅത് ലഹു ഖുസൂറ ശാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നബിയെ പ്രസവിച്ചപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം ഒരു പ്രകാശം അവരിൽ നിന്ന് പുറപ്പെടുകയും ഷാമിലെ കൊട്ടാരങ്ങളിൽ, പ്രത്യേകിച്ചും ബുസ്രയിലെ കൊട്ടാരങ്ങളിൽ അത് പ്രകാശം പരത്തുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മഹാനായ ആ സ്വഹാബി രേഖപ്പെടുത്തുകയാണ്.